Community radio ബെൻസിഗറിൽ ഇപ്പോൾ കൊല്ലം അടയാളപ്പെടുത്തുന്നു. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju.
CM Stephen ഓർമ്മയായിട്ട് 40 വർഷം തികയുന്നു. കോൺഗ്രസിന് ഒട്ടേറെ ദേശീയ നേതാക്കളെ സംഭാവന ചെയ്ത കേരളത്തിൽ നിന്ന് പാർലമെന്ററി രംഗത്ത് ഒരു പാൻ ഇന്ത്യൻ നേതാവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് CM സ്റ്റീഫനാണ്. ഡൽഹിയിൽ AB വാജ്പേയിക്കെതിരെ മത്സരിച്ച ഇദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിലെത്തിയത് കർണാടകത്തിലെ ഗുൽബർഗിൽ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെയാണ്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവാകുന്ന കേരളത്തിലെ ആദ്യ കോൺഗ്രസുകാരൻ എന്ന വിശേഷണവും CM Stephen സ്വന്തമാണ്. 66-ാം വയസ്സിൽ അന്തരിച്ച CM Stephen കടന്നുപോയിട്ട് ഇപ്പോൾ 40 വർഷമാകുകയാണ്. ദിവാൻ CP Ramaswamy അയ്യരുടെ പ്രതികാര നടപടിയാണ് CM Stephen എന്ന നേതാവിനെ കോൺഗ്രസിന് രാഷ്ട്രീയത്തിലൂടെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞത്. നിയമബിരുദധാരിയെങ്കിലും ഹൈദരാബാദിലും മുംബൈയിലും പത്രപ്രവർത്തകനായിരുന്നു ആദ്യം. നാട്ടിൽ മടങ്ങിയെത്തി പൗരപ്രഭ പത്രത്തിൻ്റെ മുഖ്യ പത്രാധിപരായി. ദിവാനെ എതിർത്തതിൻ്റെ പേരിൽ പത്രം പൂട്ടിയപ്പോൾ പഠിച്ച പണി ചെയ്യാൻ സ്റ്റീഫൻ തീരുമാനിച്ചു. അങ്ങനെ കൊല്ലത്തെത്തി അഭിഭാഷകനായി. പിന്നീട് അങ്ങോട്ട് കൊല്ലമായിരുന്നു സ്റ്റീഫൻ്റെ ഇല്ലം. മാവേലിക്കര ചെറുകോൽ ചെമ്പകശ്ശേരിയിൽ E മത്തായിയുടെയും എസ്തോറിൻ്റെയും മകനായി 1918 ജനിച്ച CM Stephen വിദ്യാർത്ഥികാലം മുതലേ പ്രക്ഷോഭകാരിയായിരുന്നു. തിരുവനന്തപുരം ആർട്സ് കോളേജിലെ പഠനം ഇടയ്ക്ക് മുറിഞ്ഞത് വിദ്യാർത്ഥി സമരത്തിൻ്റെ പേരിലായിരുന്നു. പിന്നീട് തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കി. അഭിഭാഷകനായി കൊല്ലത്ത് എത്തിയതോടെയാണ് രാഷ്ട്രീയത്തിൻ്റെ രണ്ടാം ഊഴം ആരംഭിക്കുന്നത്. ലേബർ കേസുകൾ മാത്രം തിരഞ്ഞെടുത്തിരുന്ന വക്കീൽ മെല്ലെ തൊഴിലാളി നേതാവായി. കേരളത്തിൽ INTUCക്ക് തുടക്കമിട്ടവരിൽ ഒരാളായ CS Stephen പിന്നീട് സംഘടനയുടെ സംസ്ഥാന ദേശീയ ഭാരവാഹിത്വത്തിലെത്തി. 1951 കൊല്ലം DCC പ്രസിഡന്റായ CM സ്റ്റീഫനാണ് കൊല്ലത്ത് പാർട്ടിക്ക് സ്വന്തമായി ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്. ദേശീയ രാഷ്ട്രീയത്തിൽ VK കൃഷ്ണമേനോന് ശേഷം ഏറ്റവുമധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ കേരളീയനായിരുന്നു CM Stephen.